ദൂരെയങ്ങ് ദൂരെ ദൂരെ, അകലെയങ്ങകലെ അകലെ, ദൂരെയങ്ങ് ദൂരെ ദൂരെ, അകലെയങ്ങകലെ അകലെ. സ്വപ്നങ്ങൾക്ക് ചിറക് വിരിയുമാം സ്വപ്നഭൂമിയെവിടെ? ആ സ്വർഗഭൂമിയെവിടെ? ആ സ്വർഗഭൂമിയെവിടെ? സ്വപ്നങ്ങൾക്ക് ചിറക് വിരിയുമാം സ്വപ്നഭൂമിയെവിടെ? ആ സ്വർഗഭൂമിയെവിടെ? ആ സ്വർഗഭൂമിയെവിടെ? പർവ്വതങ്ങളുടെ ശിഖരങ്ങളിൽ സ്ഥാപിച്ച കൊട്ടാരങ്ങൾ, പർവ്വതങ്ങളെ ചുറ്റിക്കിടക്കുന്ന വൻകൂറ്റൻ മതിലുകൾ, കാതുകൾക്ക് ഇമ്പം പകരുന്ന കിളികളുടെ പാട്ടുകളെവിടെ? കൗതുകം തോന്നുന്ന കാഴ്ചയെവിടെ? ആ മനോഹരമായ കൊട്ടാരമെവിടെ? പുളകം കൊള്ളുന്ന നീർച്ചാലുണ്ടിവിടെ.
പ്രകൃതി സംരക്ഷിക്കുന്ന തടാകങ്ങളാണിവിടെ.
വന്യമൃഗങ്ങളുടെ സങ്കേതമുണ്ടിവിടെ. വായുസഞ്ചാരമില്ലാത്ത ഗുഹകളാണിവിടെ. പ്രകൃതി മനോഹരമാം കാഴ്ചകളുണ്ടിവിടെ. പ്രലോഭനമില്ലാതെ ജീവിക്കുന്ന മനുഷ്യരുണ്ടിവിടെ. വിജനമാം മരുഭൂമിയിൽ മുൾപ്പച്ച തേടുന്ന മാൻപേടകൾ, വിസ്മയമാം കാഴ്ചകൾ, ഒട്ടകക്കൂട്ടങ്ങൾ, ആട്ടിൻപറ്റങ്ങൾ. പ്രണയിക്കുന്നതിനു മുമ്പേ വെറുക്കുന്ന ബന്ധങ്ങൾക്കപ്പുറം പ്രജകൾക്കൊപ്പം കഴിഞ്ഞ രാജാക്കന്മാർ കെട്ടിപ്പടുത്ത കൊട്ടാരമുണ്ടിവിടെ. അരികിലില്ലാത്ത നിമിഷങ്ങൾ, വേദനിച്ച നാളുകൾ, അനുച്ഛേദിക്കപ്പെട്ട ദിനങ്ങൾ, നന്മകൾ തേടുന്ന നിമിഷങ്ങൾ. വിജനമാം ഇടങ്ങളിൽ ഒന്നിച്ചു കാണാൻ കൊതിച്ചവർ വീണ്ടുമൊരു സൗഹൃദം സ്വന്മനസ്സാലേ തേടുന്നുമിന്നവർ. വിചിത്രമാം സത്യങ്ങൾക്കപ്പുറം
വിപരീതമായി ചലിക്കുന്ന ഘടികാരമാണവർ.
ഒന്നിച്ചു ചലിക്കുവാൻ നിർബന്ധരായവർ, ഒത്തുചേർന്നു നടക്കുവാൻ വിമ്മിഷ്ടം കാട്ടിയവർ. ശുഭപ്രതീക്ഷകൾ അപ്രത്യക്ഷമായപ്പോൾ സടകുടമെഴുന്നേറ്റ് പൊരുതി വിജയിച്ചെന്നവർ. വ്രതചിന്തയാലെ മനസ്സിനെ വേദനിപ്പിച്ചവർ, വരും കാലത്തെ മുന്നാലെ അറിഞ്ഞവർ, പൊരുതി വിജയിച്ചവർ. പഴമയുടെ കാലങ്ങളെ ഓർക്കുന്ന അവശിഷ്ടങ്ങൾ പുതുമയോടെ കാത്തു സൂക്ഷിക്കാൻ പ്രതിബദ്ധമായ കലാസൃഷ്ടികൾ. കാണാനുണ്ടൊത്തിരി കലാസൃഷ്ടികൾ മനോഹാരിത. കാലപ്പഴക്കം ചെന്ന കോട്ടകൾ അതികൂറ്റൻ പർവ്വതങ്ങൾക്ക് മുകളിലായി. ആധുനിക ശാസ്ത്രങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ആഡംബരവും പ്രൗഢഗംഭീരതയുമുള്ള കൊത്തുപണികൾ. ഒറ്റക്കല്ലിൻ സൃഷ്ടികൾ അവ ചെന്നെത്തി നിൽക്കുന്നു, ഒത്തുനിൽക്കുന്നു ആകാശചുംബിയാം കെട്ടിടമായുയരങ്ങളിൽ. വിചിത്രം വിചിത്രം സർവമനോഹാരിത. വെണ്ണക്കല്ലിലും ചെങ്കല്ലിലുമുള്ള മാർബിൾ കല്ലിൻ്റെ സൃഷ്ടികൾ. രജപുത്ര സ്ത്രീകൾ പൊരുതിയ മണ്ണുണ്ടിവിടെ. രജപുത്ര സ്ത്രീകൾ വീരമൃത്യു വരിച്ച കോട്ടയുണ്ടിവിടെ. തടാകപട്ടണം എന്നറിയപ്പെടുന്ന ഉദയപൂർ
രാജസ്ഥാൻ്റെ പ്രകൃതി ഭംഗി കാത്തുസൂക്ഷിക്കുന്നു.
ചുവപ്പ് കല്ലുകൾ, മാർബിൾ കല്ലുകൾ, ഗ്രാനൈറ്റ് നിറഞ്ഞ.
പ്രകൃതി ഭംഗിയേറിയ പച്ചപ്പുതപ്പണിഞ്ഞ മലകൾ, തടാകങ്ങൾ, ചെറുനദികൾ ഒഴുകുന്നയിടങ്ങളിൽ രാജാക്കന്മാരുടെ നാടായി ഇന്നും അറിയപ്പെടുന്നു.
मैं गया जो भाभी जैसा फोटो खींचो आ रही ढोक दे जो आ रहे हैं आप।